Hello, good morning. ഇന്നത്തെ ദിവസം ഞാൻ എന്തൊക്കെ കഴിച്ചു, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എന്തൊക്കെ പ്രിപ്പയർ ചെയ്തു എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും പൊട്ടറ്റോ സ്റ്റൂ ആണ്. പൊട്ടറ്റോ സ്റ്റൂ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിന് സിമ്പിൾ മസാല, മസാല എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് നമ്മുടെ ഒനിയനും ക്രഷ്ഡ് ചില്ലിയും ജിഞ്ചറും കുറച്ച് സോൾട്ടൊക്കെ കൂടെ ഇട്ടിട്ട് ഒരു സിമ്പിൾ പ്രിപ്പറേഷൻ. എന്നിട്ട് അത് റെഡി ആയിട്ട് വരുമ്പോൾ ഞാനത് ഈ പൊട്ടറ്റോ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് വാം വാട്ടറും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടറ്റോ സെപ്പറേറ്റ് വേവിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു മസാല കൂട്ടിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല. ക്രഷ്ഡ് ചില്ലിയാണ് ഇതിന്റെ ടേസ്റ്റ്. പിന്നെ ഇതിൽ മെയിൻ ഒരു ഹൈലൈറ്റ് ആണ് മല്ലിയില. അപ്പൊ ഏകദേശം ഇത് ഉടഞ്ഞു വരാറാകുമ്പോൾ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് ഉടച്ചു കൊടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം. എന്നാൽ ഇടയ്ക്ക് കുറച്ച് കിഴങ്ങ് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ സ്റ്റൂ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാനത് സെറ്റാക്കി എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ഇന്ന് ദോശയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ അതിന്റെ മാവ്, പാക്കറ്റ് മാവാണ് ഞാൻ എപ്പോഴും വാങ്ങിക്കാറ്. രണ്ടുപേർക്ക് അതായിരിക്കും കുറച്ചും കൂടെ എനിക്ക് ഒരു കംഫർട്ട് തോന്നിയിട്ടുള്ളത്. സോ നമ്മൾ ദോശമാവ് വാങ്ങിക്കുക ചെയ്യുക. എന്നിട്ട് അത് സോൾട്ടൊക്കെ ഇട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് കറി റെഡി ആയപ്പോൾ ഞാൻ ചൂടോടെ എല്ലാം ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പതപ്പിച്ച നമ്മുടെ ചായയും, പിന്നെ ഞാൻ കുറച്ച് ഉള്ളി ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിക്കാൻ മറന്നു. പക്ഷെ ഞാൻ ഇതിൽ സെർവ് ചെയ്യുന്നുണ്ട് കണ്ടോ. അത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ അതിന്റെ കൂടെ കഴിക്കാനായിട്ട്. ഈ ഒരു കോംബോ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കാം. രാവിലെ ദോശയും നല്ല ചായയും ഒക്കെ കഴിക്കുകയാണെങ്കിൽ എന്തോ അന്നത്തെ ദിവസം ഒരു പോസിറ്റീവ് പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മിക്ക സാറ്റർഡേ അല്ലെങ്കിൽ പോട്ടെ സൺഡേ, മിക്ക സൺഡേസിലും അതേപോലെ എന്തെങ്കിലും ഇതേപോലെ ഹർത്താലോ ബന്ദോ അല്ലെങ്കിൽ ഹോളിഡേയ്സിലൊക്കെ നമുക്കിങ്ങനെ കിട്ടുവാണെങ്കിൽ, ഒരുമിച്ച് കിട്ടുവാണെങ്കിൽ നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ദോശയും പൊട്ടറ്റോ ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ ദോശയും ചട്നിയും ചായയും, അതും അടിപൊളിയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പൊ ആദ്യമേ തന്നെ ഞാൻ കുറച്ചപ്പുറത്ത് മീൻകറി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളച്ച് വരുമ്പോഴേക്കും ഞാൻ വിചാരിച്ചു മീൻ വറുത്തെടുക്കാനുള്ള കൂട്ട് റെഡിയാക്കി എടുക്കാമെന്ന്. അങ്ങനെ നമ്മുടെ എണ്ണയിൽ ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് കൂട്ടുകളൊക്കെ ഇട്ട് നന്നായിട്ട് പൊരിച്ചെടുത്ത്, വേറെ ഒന്നുമല്ല, ചെറുള്ളി, വെളുത്തുള്ളി, പിന്നെ എന്താ നമ്മുടെ കറിവേപ്പില, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ആദ്യം മൂപ്പിച്ചെടുത്ത് അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഫിഷ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സോൾട്ടൊക്കെ ഇട്ടിട്ട് നല്ലൊരു ടേസ്റ്റ് പരുവം എത്തുമ്പോഴാണ് ഫിഷ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും ഞാൻ ഫിഷ് ഇവിടെ ഫിഷ് കറിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ നിന്ന് തിളക്കട്ടെ, ഫിഷ് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഫ്രൈയും റെഡി ആവുമല്ലോ. പിന്നെ ഫിഷ് കറി റെഡി ആയി വരുമ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്നത് എണ്ണയിൽ കുറച്ച് ചെറിയ ഉള്ളി നന്നായിട്ട് മൂപ്പിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കും. കാച്ചിടാന്ന് പറയും നമ്മൾ, കറി കാച്ചുവാന്ന് പറയും. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്തപ്പോൾ എണ്ണ ഒക്കെ തെളിഞ്ഞ് നമ്മുടെ ഫിഷ് കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ സമയം ഏകദേശം ഒരു 8:30 9 മണിക്ക് ആയിട്ടുണ്ട്. അപ്പൊ രാഹുലേട്ടന് ഡിന്നറിന് ഫ്രഞ്ച് ഫ്രൈസ് മതി അത്രേ. അപ്പൊ പിന്നെ ഞാൻ എന്നാ അങ്ങനെ ആയിക്കോട്ടെ പറഞ്ഞിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് അതിനുള്ള ഡിപ്പാണ് കേട്ടോ ഇതൊക്കെ. ഈ മസാലയും പെരി പെരി മസാലയും പിന്നെ കുറച്ച് സോസ് നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ ഈ KFC chicken ഒക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നത്. അപ്പൊ അതും ഉണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോ ചായ ആയിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, നല്ല അടിപൊളി ചായ ഉണ്ടാക്കി. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ.